നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ബിജെപിക്കകത്ത് വൻ പൊട്ടിത്തെറികളാണിപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അധികാരത്തിന് വേണ്ടി ബിജെപിക്കകത്ത് ഇത്തരം പൊട്ടിത്തെറികൾ ഇതാദ്യമല്ല. ബിജെപിക്കകത്ത് നിന്ന് തന്നെയുള്ള നേതാക്കൾ പാർട്ടിയുടെ പല തീരുമാനങ്ങളും എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാൻ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്ക് അകത്തുനിന്ന് പല പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. ഭജൻലാൽ ശർമ്മയെ പുറത്താക്കൂ, രാജസ്ഥാനെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ബിജെപി പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഭജൻലാലിനെ മാറ്റിയില്ലെങ്കിലുണ്ടാകുന്ന ഭവിഷ്യത്തിനെ വളരെ ലളിതമായി തന്നെ വസുന്ധര വിവരിച്ചു കൊടുത്തിരിക്കുകയാണിപ്പോൾ. ഭജൻലാലിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ മന്ത്രിസഭ താഴെ വീഴുമെന്ന് ആവർത്തിച്ച് പറയുകയാണ് വസുന്ധര. എന്നാൽ വസുന്ധരയുടെ ഈ ആധിപത്യം മോദിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യവുമാണ്. അതേസമയം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വൻ പരാജയമാണ് രാജസ്ഥാനിലുണ്ടായത്. നരേന്ദ്രമോദിയുടെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു പുറത്തു വന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും 25-ൽ 25 സീറ്റും ബിജെപി രാജസ്ഥാനിൽ നേടിയിരുന്നു. എന്നാൽ ആ സ്ഥാനത്ത് 2024 തെരഞ്ഞെടുപ്പിൽ 25 സീറ്റിൽ നിന്നും 14 സീറ്റിലേക്ക് ബിജെപി ചുരുങ്ങി. ബിജെപിയുടെ ഈ പരാജയത്തിനെതിരായി പാർട്ടിക്ക് അകത്തു നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഭജൻലാലിനെ മുഖ്യമന്ത്രിയാക്കിയതിൽ ബിജെപിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് വസുന്ധരയുടെ അനുകൂലികൾ കൃത്യമായും പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ബിജെപിയുടെ 14 എംപിമാർ ജയിച്ചു എന്ന് പറയുമ്പോഴും അവരുടെ ഭൂരിപക്ഷത്തിന്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ കുറവായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. പല സീറ്റുകളും കഷ്ടിച്ചാണ് ബിജെപിയുടെ എംപിമാർ ജയിച്ചിരുന്നത് എന്നതാണ് മറ്റൊരു സത്യം. ബിജെപി രാജസ്ഥാനിൽ അത്രത്തോളം നിലം പതിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇതെല്ലാം തെളിയിക്കുന്നതും. അതേസമയം രാജസ്ഥാനിൽ മുഖ്യമന്ത്രി പദവിക്കായി ബിജെപിക്കകത്ത് ഉന്തും തള്ളുമാണ്. രാജസ്ഥാൻ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങാനാണ് തനിക്ക് ആഗ്രഹമെന്നും കേന്ദ്രമന്ത്രിസ്ഥാനം തന്നില്ലെങ്കിൽ വേണ്ടേ വേണ്ട എന്നും ഓം ബിർളയും പറഞ്ഞിട്ടുണ്ട്. രാജസ്ഥാൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കണമെന്ന ആഗ്രഹം ഓം ബിർള കേന്ദ്രത്തോട് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ വസുന്ധര ആ കാര്യത്തിലും തന്റെ അഭിപ്രായ വ്യത്യാസം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ രാഷ്ട്രീയത്തിൽ വലിയ ജനപ്രീതിയുള്ള നേതാവ് തന്നെയാണെന്ന് കേന്ദ്രത്തെ ധരിപ്പിക്കാൻ വസുന്ധര വീണ്ടും വീണ്ടും ശ്രമിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ രാജസ്ഥാൻ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള പിടിവലിയാണ് ബിജെപിക്കകത്തിപ്പോൾ നടക്കുന്നത്. എന്തായാലും രാജസ്ഥാനിൽ ബിജെപിക്കകത്തുള്ള പൊട്ടിത്തെറി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബിജെപിക്ക് വലിയൊരു ബോംബായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ബിജെപി എത്തി നിൽക്കുന്നത്.